കേരള എൻസിപിയിൽ നിർണായക മാറ്റങ്ങൾക്കൊരുങ്ങി ദേശീയ അധ്യക്ഷൻ Sharad Pawar. ഇതിന്റെ ഭാഗമായി നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ്, മന്ത്രി എ കെ ശശീന്ദ്രൻ, മുൻ സംസ്ഥാന പ്രസിഡന്റ് P C Chacko എന്നിവരെ മുംബൈക്ക് വിളിപ്പിച്ചു. നാളെ രാവിലെ മൂവരും പാർട്ടി ആസ്ഥാനത്തെത്താനാണ് നിർദ്ദേശം. കേരളത്തിൽ NCPക്ക് രണ്ട് ഘടകങ്ങളാണുള്ളത്. ശരത് പവാറിന്റെ ഘടകമായ NCP ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്നു. രണ്ട് MLA-മാരുള്ളതിൽ എ കെ ശശീന്ദ്രൻ വനം മന്ത്രിയാണ്. കുട്ടനാട് MLA Thomas K Thomas ആണ് സംസ്ഥാന പ്രസിഡന്റ്. NDA മുന്നണിയിൽ ദേശീയതലത്തിൽ തുടരുന്ന അജിത് പവാറിന്റെ NCP ആണ് മറ്റൊന്ന്. ഇതിന്റെ സംസ്ഥാന അധ്യക്ഷൻ എൻ മമ്മൂട്ടിയാണ്. ദേശീയതലത്തിൽ പാർട്ടി NDAക്കൊപ്പമാണെങ്കിലും കേരളത്തിൽ ഒരു മുന്നണിയിലുമില്ല. നേരത്തെ NCP സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയായിരുന്നു. പാർട്ടിയിലെ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് അദ്ദേഹം രാജിവെച്ചു. ഏറെക്കാലമായി ഒരു പാർട്ടിയിലും ഉണ്ടായിരുന്നില്ല. ശേഷിച്ച MLA-മാരായ തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും മന്ത്രിസ്ഥാനത്തിന് വേണ്ടി പിടിവലി നടത്തി. എന്നാൽ പിണറായിയുടെ ഇഷ്ടക്കാരനായ എ കെ ശശീന്ദ്രനാണ് മന്ത്രിസ്ഥാനം ലഭിച്ചത്. സഹോദരൻ തോമസ് ചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് കുട്ടനാട് MLA ആയ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിന് അവകാശവാദം തുടർച്ചയായി ഉന്നയിച്ചിരുന്നു. P C Chacko രാജിവെച്ച ഒഴിവിലേക്ക് തോമസ് കെ തോമസിനെ സംസ്ഥാന പ്രസിഡന്റാക്കി പ്രശ്നം പരിഹരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ മത്സരിക്കാനുള്ള സീറ്റ് ലക്ഷ്യമിട്ടാണ് P C Chacko തിരിച്ചുവരവിന് ശ്രമിക്കുന്നതെന്നാണ് വിവരം. കഴിഞ്ഞ തവണ NCP 3 സീറ്റുകളിലാണ് മത്സരിച്ചത്. കുട്ടനാട്ടിൽ തോമസ് കെ തോമസ്, എലത്തൂരിൽ എ കെ ശശീന്ദ്രൻ, കോട്ടക്കലിൽ എൻ മമ്മൂട്ടി. ഇതിൽ മമ്മൂട്ടി മാത്രമാണ് തോറ്റത്. അദ്ദേഹം അജിത് പവാറിന്റെ NCPയിലേക്ക് മാറി സംസ്ഥാന പ്രസിഡന്റായി. ഇക്കുറി 2 സീറ്റ് മാത്രമാകും NCPക്ക് ലഭിക്കുക എന്നാണ് സൂചന. എലത്തൂരിൽ എന്തായാലും ശശീന്ദ്രൻ തന്നെ മത്സരിക്കും. പിണറായിയുടെ താല്പര്യവും അതാണ്. പിന്നെയുള്ള സീറ്റ് കുട്ടനാടാണ്. അവിടെ തോമസ് കെ തോമസ് തന്നെ മത്സരിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. ഇതിനിടെ P C Chacko രംഗത്ത് വന്നിരിക്കുന്നത് എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒരു സീറ്റ് ലക്ഷ്യമിട്ടാണ്. ഇതിനായി കുട്ടനാട് സീറ്റ് വെച്ചുമാറാനും നീക്കമുണ്ട്. നാളെ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം Sharad Pawar നിർണായക തീരുമാനമെടുക്കുമെന്നാണ് അറിയുന്നത്. PC ചാക്കോയെ വീണ്ടും സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നതാകും അതിൽ പ്രധാനപ്പെട്ടത്. പിന്നീടാകും സീറ്റ് ചർച്ചകൾ നടക്കുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. തോമസിനെ വെട്ടാൻ ശശീന്ദ്രനും ഒന്നിക്കുകയാണ്. ശരത് പവാറുമായി അടുത്ത ബന്ധമുള്ള ഇരുവർക്കും അത് സാധിക്കും. പോരാത്തതിന് കേരളത്തിലെ മന്ത്രിസ്ഥാനം നിലനിർത്തണമെങ്കിൽ പിണറായിയുടെ പ്രീതി പിടിച്ചു പറ്റുകയും വേണം. ആ സ്ഥിതിക്ക് ശശീന്ദ്രൻ പറയുന്നത് പോലെയാകും കാര്യങ്ങൾ നടക്കുക.